അതായത് റഷ്യനെ കുറിച്ചാണ്. റഷ്യ യുക്രൈൻ യുദ്ധം, അതേപോലെ തന്നെ റഷ്യയുടെ ഈ ഒരു ബന്ധങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളുമായി ബന്ധങ്ങൾ വികസിപ്പിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു റഷ്യയുടെ പ്രശ്നമായി കൂട്ടണ്ട. സത്യത്തിൽ ഇപ്പോൾ ഈ ലോകം തന്നെ രണ്ടായി പിളരുകയാണ്. അതായത് എല്ലാ ശക്തിയിലും, സാമ്പത്തിക ശക്തിയിലും സൈനിക ശക്തിയിലും പിന്നെ ഡെവലപ്മെന്റ് ശക്തിയിലും എല്ലാത്തിലും കണ്ടുപിടുത്തങ്ങളുടെ ശക്തിയിലും ടെക്നോളജിയിലൊക്കെ ശക്തിയിലൊക്കെ തന്നെ ലോകം രണ്ടായി പിളരുകയാണ്. ശബ്ദം ക്ലിയർ ആണല്ലോ അല്ലേ? അതൊന്ന് പറയൂ. ലൈവ് വരാനുള്ള വിഷയം കിട്ടിയേ വരുമല്ലോ. അപ്പൊ രണ്ടായി ഇങ്ങനെ പിളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കാരണം നമുക്കറിയാം, ഇത്രയും കാലം അമേരിക്ക എന്ന് പറഞ്ഞ ഒരൊറ്റ ശക്തി ഉണ്ടായിരുന്നുള്ളൂ. ലോക പോലീസ് അവരായിരുന്നു. അവരെന്താണോ പറയുന്നത് അത് ലോകം അനുസരിച്ചുള്ള, അവർക്ക് തോന്നിയ രാജ്യങ്ങളിൽ പോയിട്ട് അവർ ആക്രമിക്കും. അത് ആക്രമിക്കുന്ന സമയത്ത് അവർ പറയാ ആ രാജ്യത്തിന് ജനാധിപത്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവിടുത്തെ മാനവികത രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് യുദ്ധം ചെയ്യുക. പക്ഷെ അവസാനം അതിന്റെ ലക്ഷ്യം പിന്നീടാണ് നമുക്ക് മനസ്സിലാവുക, ആ രാജ്യത്തെ എണ്ണ എണ്ണഖനികൾ മോഷ്ടിക്കാനും സ്വർണം മോഷ്ടിക്കാനും അവിടുത്തെ മിനറൽസ് മോഷ്ടിക്കാനൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അവസാനം അതാണ് ഉണ്ടാവുന്നത്. അല്ലാതെ ഒരു രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നും അമേരിക്ക പ്രവർത്തിക്കൂല. അപ്പോ ഇങ്ങനത്തെ സംഗതികളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ പക്ഷെ ഇപ്പോ അതിനൊക്കെ ഒരു മാറ്റം വരികയാണ്. ഈ യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയത് മുതൽ ലോകം രണ്ടായി പിരിയാണ്. കാരണം ഇത്രയും കാലം റഷ്യ ഒഴികെയുള്ള രാജ്യങ്ങൾക്കൊക്കെ തന്നെ അമേരിക്കയെ പേടിയായിരുന്നു. കാരണം അമേരിക്കനെ പിണക്കിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഭയങ്കര പ്രശ്നങ്ങൾക്ക് കാരണമാവും, പിന്നെ ഉപരോധം വരും, ആകെ പട്ടിണിയാവും, ജനങ്ങൾ തെരുവിൽ തണ്ടുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിരുന്നു. പക്ഷേ ഈ ഒരു റഷ്യ യുക്രൈൻ യുദ്ധം വന്നപ്പോൾ റഷ്യ ഒരു ഭയമില്ലാതെ യുദ്ധത്തിലേർപ്പെട്ടു. യുക്രൈനെ പത്തൊമ്പത് രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട് ഈ റഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട്, തറ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ റഷ്യ നേരിട്ടു. റഷ്യനെ റഷ്യക്കെതിരെ ഒരുപാട് ഉപരോധങ്ങൾ, സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഉപരോധങ്ങൾ, റഷ്യയുടെ ധനം മുഴുവൻ മോഷ്ടിക്കുക, ഇതൊക്കെ ചെയ്തു. മുന്നൂറ് ബില്യൺ ധനം മോഷ്ടിച്ച് പല പല കാര്യങ്ങളും ഈ പശ്ചാത്തലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും ഈ റഷ്യ ഇപ്പോഴും ഏറ്റവും സാമ്പത്തിക ഘടനയിൽ ശക്തമായ രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോഴും. ഈ യുദ്ധം ഇങ്ങനെ നടന്നിട്ട് പോലും, രണ്ട് കൊല്ലം ത്തിലും മേലെ യുദ്ധം നടന്നിട്ട് പോലും അവരിപ്പോഴും ടോപ്പ് ക്ലാസ്സിലാണ്. എന്ന് മാത്രമല്ല, റഷ്യ വെറും യുദ്ധം മാത്രമാണ് ചെയ്യുന്നതല്ല, പാശ്ചാത്യരെ എന്നേക്കുമായിട്ട് നേരിടാൻ ഒരുപാട് മുറിവേറ്റ സിംഹങ്ങളുണ്ടല്ലോ. മുറിവേറ്റ സിംഹങ്ങൾ എന്താണ് മുറിവേറ്റ സിംഹങ്ങൾ? മുറിവേറ്റ ഒരു രാജ്യം, ഒരുപാട് രാജ്യങ്ങളുണ്ട് ഈ അമേരിക്കയുടെ കൈകളാൽ. ഒന്ന് ക്യൂബ തന്നെയാണ്, അവിടെ പിന്നെ ഓൾറെഡി ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, അവിടെ ഒരുപാട് സൈനിക മറ്റേ യുദ്ധക്കപ്പലുകളുടെ വലിയൊരു ഫ്രിഗേറ്റ് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഈ അന്തർവാഹിനി കപ്പലുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഒരു എന്താ പറയാ സൈനിക വിന്യാസം തന്നെ അവിടെ നടത്തിയിട്ടുണ്ട് ക്യൂബയിൽ. രണ്ടാമത്തതാണ് നോർത്ത് കൊറിയ. മനസ്സിലായില്ലേ? നോർത്ത് കൊറിയയിലേക്ക് ഇരുപത്തിനാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ പുട്ടിൻ പോകുന്നത് തന്നെ. നോർത്ത് കൊറിയയുമായിട്ട് നല്ലൊരു ബന്ധമാണ് ബന്ധമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കുറച്ച് ഫോട്ടോ കാണിച്ചു തരാം, നല്ല രസമാണ്. കാരണം ഈ പുടിനവിടെ പോയപ്പോ അതിഭയങ്കര സ്വീകരണമായിരുന്നു. അതായത് റെഡ് കാർപ്പറ്റ് വിരിക്കുക മാത്രമല്ല, പുടിനായിട്ട് കറങ്ങലും പിടിക്കലും വണ്ടിയിൽ കറങ്ങലും ഭയങ്കര ഇതായിരുന്നു. അതായത് എന്തോ വലിയൊരു ഉത്സവം പോലെയായിരുന്നു. പുടിനവിടെ ചെന്നപ്പോൾ ശരിക്കും ഒരു ഉത്സവം തന്നെയായിരുന്നു ആ രാജ്യത്ത്, കൊറിയയിൽ ഒരു ഉത്സവം തന്നെയായിരുന്നു. അപ്പോ പിന്നെ അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ എന്താ അറിയോ? ഈ കൊറിയനെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞു, പാശ്ചാത്യർക്ക് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളെ കുറിച്ച് അനാവശ്യം പറയല്ലോ. അങ്ങനെ അനാവശ്യം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചിരുന്നത് നോർത്ത് കൊറിയ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വികസിക്കാത്ത ദാരിദ്ര്യം പിടിച്ച പിന്നെ പട്ടാള ഭരണം മാത്രം നടക്കുന്ന ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഒരു രാജ്യമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ കാണുമ്പോ അങ്ങനൊന്നല്ല, നല്ല വികസനമുണ്ട്, പിന്നെ നല്ല വൃത്തിയുള്ള റോഡുകളും കാര്യങ്ങളും എല്ലാ സ്ഥലത്തും. ഇവർ കറങ്ങി നടക്കുന്നുണ്ടല്ലോ പല സ്ഥലത്തും, എല്ലാ സ്ഥലത്തും നല്ല നല്ല ഒന്നാം തരം കെട്ടിടങ്ങള്, ഒന്നാം തരം റോഡുകള്, അങ്ങനെ നല്ല ഒരു യൂറോപ്യൻ മോഡലാണ് ഈ കൊറിയ എന്ന് പറയുന്നത്, ഉത്തര കൊറിയ എന്ന് പറയുന്നത്. അതിനൊക്കെ പച്ചത്തെറി പറഞ്ഞിട്ടാണ് ആ രാജ്യത്തിനെ ഇല്ലാന്ന് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്, ആ രാജ്യത്തൊന്നുമില്ലാന്ന് കാണിക്കുകയാണ്. എല്ലാതും ഉണ്ട് ആ രാജ്യത്ത്. പക്ഷെ എന്താണ്, ഒരുപാട് ഉപരോധങ്ങളാണ് പാശ്ചാത്യർ ഏർപ്പെടുത്തിയ ഒരുപാട് ഉപരോധങ്ങൾ. അപ്പൊ ആ ഉപരോധങ്ങൾ മറികടക്കാൻ വേണ്ടിയിട്ടും പിന്നെ അവരുമായിട്ട് ട്രേഡ്, ടൂറിസം ഇങ്ങനത്തെ കുറെ ബന്ധങ്ങൾ സ്ഥാപിക്കാനും പിന്നെ അതോടൊപ്പം തന്നെ സൈനിക സഹായങ്ങൾ റഷ്യ അങ്ങോട്ട് ചെയ്യും, റഷ്യ നോർത്ത് റഷ്യ ഉത്തര കൊറിയക്ക് ചെയ്യും. മനസ്സിലില്ലേ? അത് പറയാൻ ഇത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താ അറിയോ? കാരണം കുറേ ചാനലുകൾ പോലെ പറയുന്നത് ഈ ഈ പുടിൻ ഉത്തര കൊറിയയിലേക്ക് പോയത് ആയുധം വാങ്ങാനത്രേ. അത് തെറ്റാണ്. ആയുധം വാങ്ങാനല്ല, ആയുധം കൊടുക്കാനാണ്. കൊടു ആയുധം എങ്ങനത്തെ ആയുധം? ഏറ്റവും ലേറ്റസ്റ്റ് ആയുധങ്ങൾ കൊടുക്കാനും അതുപോലെ തന്നെ കൊറിയനെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ റഷ്യയും കൊറിയയും ഒന്നിച്ച് ആ രാജ്യങ്ങൾ ആക്രമിക്കുന്ന പിന്നെ കരാറുകളിലാണ് ഒപ്പിട്ടിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ കൊറിയക്ക് അങ്ങോട്ടാണ് കൊടുക്കുന്നത്, അല്ലാതെ ഇങ്ങോട്ടല്ല. ഇവിടെ കുറെ മലയാളി ചാനലുകളൊക്കെ പറയുന്നുണ്ട്, ആ പുട്ടിനെ പോയതേ അവരുടെ ആയുധമൊക്കെ കഴിഞ്ഞിക്കണ്, അപ്പൊ കൊറിയയുടെ അടുത്ത് നിന്ന് ആയുധം വാങ്ങാൻ പോയതാണെന്ന്. ഒരിക്കലല്ല. റഷ്യയുടെ അടുത്ത് ധാരാളം ആയുധമുണ്ട്. അതും ഏറ്റവും hi tech latest cutting edge ടെക്നോളജിയാണ് അവരുടെ അടുത്തുള്ളത്. റഷ്യയുടെ അടുത്ത് നല്ല ഇപ്പോഴും ഇന്ത്യ ആയുധം വാങ്ങുന്നത്. അങ്ങനെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആയുധം വാങ്ങുക? അപ്പൊ അതൊക്കെ വെറുതെയാണ്. എന്തായാലും അങ്ങനത്തെ ഒരുപാട് ബന്ധം സ്ഥാപിക്കാനാണ് കൊറിയയുടെ അടുത്തേക്ക് പോയത്, അതായത് നോർത്ത് കൊറിയ, ഉത്തര കൊറിയയുടെ അടുത്തേക്ക് പോയത്.
അപ്പൊ ക്യൂബായി, നോർത്ത് കൊറിയയായി. പിന്നെ മൂന്നാമത്തെ രാജ്യത്തേക്ക് ഈ പുടിൻ സന്ദർശനം നടത്തി. അതേത് രാജ്യം അറിയോ? വിയറ്റ്നാം. ഏ വിയറ്റ്നാം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. വിയറ്റ്നാം വലിയ പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു രാജ്യമാണ്. ഇരുപത് കൊല്ലമാണ് അവിടെ ഈ അമേരിക്ക ബോംബിട്ടത്. വിയറ്റ്നാം വാർ ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള അതിൽ ആ വിയറ്റ്നാമിൽ കൊണ്ടുപോയിട്ട് അണുവായുധം വരെ ഇട്ടു. മനസ്സിലായില്ലേ? നമ്മൾ ജപ്പാനിലുള്ള അണുവായുധം മാത്രമേ നമുക്കറിയുള്ളൂ. വിയറ്റ്നാമിൽ ചെറിയ ചെറിയ അണുവായുധങ്ങൾ, സ്ട്രാറ്റജിക് ആയിട്ടുള്ള അണുവായുധങ്ങൾ കൊണ്ടുപോയിട്ടു ജയിക്കാൻ വേണ്ടിയിട്ട്, യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും ജയിച്ചില്ല. മനസ്സിലായില്ലേ? എന്നിട്ടും ജയിച്ചില്ല. അപ്പൊ അങ്ങനെ മുറിവേറ്റ സിംഹമാണ് ഈ വിയറ്റ്നാമും. അപ്പൊ അവരുമായിട്ടും ബന്ധം സ്ഥാപിച്ചു. പിന്നെ അതുപോലെ തന്നെ പുടിൻ തുറന്നടിച്ച് പറഞ്ഞല്ലോ, പുടിൻ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി അതായത് യുക്രൈൻ അമ്പതോളം പാശ്ചാത്യ രാജ്യങ്ങൾ സഹായിക്കുകയാണ് റഷ്യനെ തകർക്കാൻ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അമേരിക്കയുടെ എല്ലാ ശത്രുക്കളെയും സഹായിക്കുന്നു പറഞ്ഞിട്ട് തന്നെ ഉണ്ട്. അത് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ അത്. അപ്പൊ ആ ശത്രുക്കളിൽപ്പെട്ട രാജ്യങ്ങളാണ് ഇറാൻ, പിന്നെ ഹിസ്ബുള്ള, പിന്നെ ഹമാസ്, പിന്നെ യമൻ, സിറിയ, ഇറാഖ്, ഇങ്ങനത്തെ രാജ്യങ്ങളൊക്കെ. പക്ഷെ അതിനെക്കുറിച്ച് തുറന്നടിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. പക്ഷെ അടുത്ത അവരിനും അവരുമായിട്ടായിരിക്കും ഇനി ഈ ഒരു റഷ്യ പിന്നെ ബന്ധങ്ങൾ സ്ഥാപിക്കുക. ഓൾറെഡി ഉണ്ട് ബന്ധങ്ങളില്ല എന്നല്ല, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റഷ്യ ഇപ്പോൾ വലിയൊരു പ്രിപ്പറേഷനിലാണ്. എന്താണ് ആ പ്രിപ്പറേഷൻ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതായിട്ട് വരും. എന്തൊക്കെയോ കുറെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ കിടക്കുകയാണ്. പിന്നെ മറ്റുള്ള സംഗതികൾ ഞാൻ പറഞ്ഞല്ലോ, അണുവായുധത്തിന്റെ കാര്യങ്ങളൊക്കെ, അതൊക്കെ എപ്പോഴും ആ ഒരു നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൊറിയ കൊറിയയിൽ പുടിൻ പോയ വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ പുടിൻ അവിടെ പോയപ്പോ ജനങ്ങൾ ഒരുപാട് ഇങ്ങനെ പുടിന്റെ ചിത്രങ്ങളൊക്കെ വെച്ച് ശരിക്കൊരു എന്തൊരു ആഘോഷം പോലെയാണ് ആഘോഷിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്, ആ വാർത്തകൾ പറയുന്നുണ്ട്. പിന്നെ ആ പിന്നെ പറയുന്നത് ഇനി ഉത്തര കൊറിയനെ ആര് ഉത്തര കൊറിയനെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉത്തര കൊറിയനെ വേണ്ട രീതിയിൽ ആയുധീവൽ ആയുധവൽക്കരിക്കേണ്ടി വരുമെന്നാണ് പുടിൻ പറയുന്നത്. എന്ന് വെച്ചാൽ ആയുധം അങ്ങോട്ട് കൊടുക്കുന്നതാണല്ലോ അതിന്റെ അർത്ഥം, അല്ലാതെ ഇങ്ങോട്ട് വാങ്ങുന്നല്ലോ. അപ്പോൾ വേണ്ട എല്ലാ ആയുധങ്ങളും, എത്ര വലിയ ആയുധമായാലും കുഴപ്പമില്ല, അതൊക്കെ കൊടുത്ത് ഉത്തര കൊറിയയുടെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുമെന്നാണ് പുടിൻ അവിടെ പിന്നെ പ്രസംഗത്തിൽ പറഞ്ഞത്. പിന്നെ പിന്നെ പറയുന്നത് ഒരുപാട് ട്രീറ്റിയിൽ ഒരുപാട് കരാറുകളിൽ ഒപ്പുവെച്ചു. അത് പിന്നെ ഇതൊക്കെ ഉണ്ടതിൽ പിന്നെ ട്രേഡ് ഉണ്ട്, പിന്നെ ഈ ഫാക്ടറികളുടെ പിന്നെ ബന്ധങ്ങൾ അതുണ്ട്, പിന്നെ ടൂറിസം ഉണ്ട്, അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. കാരണം ഇതൊന്നും ഇല്ലാതെയാണ് ആ രാജ്യം ഇരിക്കുന്നത്. ഏഹ് സത്യത്തില് നോർത്ത് ഉത്തര കൊറിയ എന്ന് പറഞ്ഞാൽ നമ്മള് നമുക്കൊന്നും അറിയില്ലല്ലോ എന്താ അവിടെ എന്നുള്ളത്. ഒരു ദുഷ്ടരാജ്യമാണെന്നാണല്ലോ പറഞ്ഞു പരത്തുന്നത്. അപ്പൊ അതൊന്നുമല്ല എന്ന് കാണിക്കാനും ലോകത്തിന് മുമ്പിൽ ഉത്തര കൊറിയനെ തുറക്കാനുമാണ് ഇപ്പോ പുട്ടിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണോ പാശ്ചാത്യർക്ക് ഇഷ്ടമല്ലാത്തത് അതൊക്കെ ചെയ്യാ, മനസ്സിലായില്ലേ? പിന്നെ പിന്നെ അതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, വിയറ്റ്നാമിൽ പോയിട്ട് പത്ത് കരാറിലാണ് ഒപ്പിട്ടത്. പത്ത് കരാറിൽ, അതിലും സൈനിക സഹായം, സൈനിക ബന്ധങ്ങളൊക്കെ ഊട്ടി ഉറപ്പിക്കുന്ന കരാറുണ്ട് വിയറ്റ്നാമുമായിട്ട്. പിന്നെ പിന്നെ ആ പിന്നെ ഇതാണ് ഈ യുദ്ധത്തിന്റെ കാര്യങ്ങൾ. പുട്ടിൻ പറഞ്ഞത് എന്താന്ന് വെച്ചാല്, ഇത് ആണ് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്താന്ന് വെച്ചാല് പുട്ടിൻ പറയുന്നത് റഷ്യനെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഏഹ് വളരെ തുറന്നടിച്ച് പറയാണ്. അത് ഈ നോർത്ത് ഈ ഉത്തര കൊറിയയിൽ പോയിട്ട് പറഞ്ഞതാണ്. റഷ്യനെ തോൽപ്പിക്കുക സാധ്യമല്ല, അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അത് വലിയ ഒരു ബിഗ് മിസ്റ്റേക്ക് ആയിരിക്കും, വലിയ ഒരു തെറ്റായിരിക്കും എന്നാണ് പറയുന്നത്. തെറ്റ് പറഞ്ഞാൽ തെറ്റ് എന്ന് പറഞ്ഞാൽ ആ വലിയൊരു ആ തെറ്റ് തന്നെ ആയിരിക്കും. കാരണം റഷ്യനായിട്ട് കളിച്ചാൽ പിന്നെ അവസാനം എത്തുക എങ്ങോട്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഇത് ഇറാഖും ഇറാനൊന്നും അല്ലല്ലോ റഷ്യ എന്ന് പറയുന്നത്. പിന്നെ ഇത് അമേരിക്കയുടെ തന്നെ ഒരു വാർത്തയാണ്. ഇതിൽ പറയുന്നത് ഇനിയിപ്പോ സൗത്ത് കൊറിയ, ദക്ഷിണ കൊറിയ വഴിയാണ് ഇനി ആയുധങ്ങൾ സപ്ലൈ ചെയ്യുക ആർക്ക്? ഈ യുക്രൈന്. യുക്രൈൻ ഓൾറെഡി പാശ്ചാത്യർ സപ്ലൈ ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പോ ദക്ഷിണ കൊറിയനെ ഉപയോഗിച്ചുകൊണ്ടാണ് യുക്രൈനെ ഇനി സഹായിക്കാൻ പോകുന്നത്, ആയുധം കൊടുത്തുകൊണ്ടെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പൊ ഇതുപോലത്തെ തെറ്റുകളെ കുറിച്ചാണ് പുടിൻ പറയുന്നത്. അപ്പൊ എന്താ വെച്ചാല് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം കൂടുതൽ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് യുദ്ധം ഇല്ലാതാവാനുള്ള യാതൊരു വഴിയോ ഒരു ലക്ഷണമോ ഒന്നും തന്നെ കാണുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഇത് അവസാനം എത്തിപ്പെടാൻ പോകുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ പുടിൻ റഷ്യയിലെത്തിയതിനു ശേഷം പറഞ്ഞതാണ്, പാശ്ചാത്യ ശക്തികൾ അവര് ലക്ഷ്യമിടുന്നത് റഷ്യനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്, യുദ്ധ യുദ്ധക്കളത്തിൽ തോൽപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ യുദ്ധ അങ്ങനെ യുദ്ധക്കളത്തിൽ റഷ്യ തോൽക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ റഷ്യ പറഞ്ഞ ഒരു മഹാരാജ്യം ഉണ്ടല്ലോ, സത്യത്തിൽ റഷ്യയാണ് മഹാരാജ്യം, വേറൊരു രാജ്യം മഹാരാജ്യം ഇല്ല, അത്രയും വലിയ രാജ്യമാണല്ലോ ഈ റഷ്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന്റെ മൊത്തം തകർച്ചയായിരിക്കും അതെന്നാ പറയുന്നത്. അത് യുക്രൈൻ യുദ്ധത്തിൽ തോറ്റിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ റഷ്യയുടെയും തകർച്ചയായിരിക്കും. അത് ഒരിക്കലും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അവസാന ശ്വാസം വരെ യുദ്ധം, അവസാന ശ്വാസം വരെ ഞങ്ങൾ പൊരുതും എന്നാണ് ഈ ഒരു പുടിൻ പറയുന്നത്. മനസ്സിലായില്ലേ? അവസാന ശ്വാസം എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല എന്താന്നുള്ളത്. അവസാന ശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തുള്ള എല്ലാ ആയുധവും ഉപയോഗിക്കും എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. പിന്നെ ആ പിന്നെ പറയുന്നത് റഷ്യ ഈ യുദ്ധം ജയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് അത്രയും അഡമന്റ് ആണ് പുടിൻ. അത് മാത്രമല്ല അവരുടെ അടുത്ത് അതിനുള്ള സ്രോതസ്സുകൾ സ്രോതസ്സുകളൊക്കെ ഉണ്ടല്ലോ, പേടിക്കാനൊന്നുമില്ലല്ലോ. ഏഹ് അപ്പൊ മൂപ്പര് പറയുന്നത് പിന്നെ ഈ ഒരു യുദ്ധത്തിൽ, ഈ യുക്രൈൻ റഷ്യ യുദ്ധം എന്ന് പറഞ്ഞ യുദ്ധത്തിൽ തോൽക്കുക അസാധ്യമായി മാറിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുടിൻ പറയുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഈ ഈ പാശ്ചാത്യർ കൂടുതൽ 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 ഇങ്ങനെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ പിന്നെ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് സെർബിയയുടെ പ്രസിഡന്റായിട്ടുള്ള അലക്സാണ്ടർ വുക്കിക് പറഞ്ഞത് നാല് മാസത്തിന്റെ ഉള്ളിൽ ഈ ലോകമഹായുദ്ധം ഉണ്ടാവെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഇത് കണ്ടിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു വാർത്തയിൽ ഇത് ഈ വാർത്ത ഇതില് ഫോറിൻ റഷ്യയുടെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള സെർജി ലാവ്റോവ് പറയാണ്, ഇനിതാ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ മുറിവേറ്റ എല്ലാ സിംഹങ്ങളിലെയും പോയിട്ട് ബന്ധം സ്ഥാപിക്കുന്നത് പറഞ്ഞല്ലോ റഷ്യ. ഇനി അടുത്തതാണ് താലിബാൻ. താലിബാനുമായിട്ടാണ് ബന്ധം സ്ഥാപിക്കുന്നത്. താലിബാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്, അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും അമേരിക്കക്കാരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇസിസ് തീവ്രവാദികളും അൽഖയ്ദ തീവ്രവാദികളും ഇപ്പോഴും ഉണ്ട്. കുറച്ച് കുറച്ചുള്ളൂ, പക്ഷെ ഉണ്ട്. അപ്പൊ അവരെയും കൂടി വൈപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താലിബാനെ സഹായിക്കുമെന്നാണ് ഈ സെർജി ലാവ്റോവ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിൽ നിന്നൊക്കെ കുറെ സംഗതികൾ മനസ്സിലാക്കാണ്ട്, ഇങ്ങനത്തെ വാർത്തകളിൽ നിന്ന് കുറെ സംഗതികൾ മനസ്സിലാക്കാണ്ട്. എന്തിനാണ് താലിബാനെ സഹായിച്ചുകൊണ്ട് ഈ ഇസിസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്നത്? കാരണം ഇസിസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ കൊല്ലാൻ, മുസ്ലിം രാജ്യങ്ങളെ നശിപ്പിക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പിന്നെ കൂലിത്തല്ല് കൂലിപ്പട്ടാളാണ്. അതാണ് ഇസിസ് തീവ്രവാദികൾ. പക്ഷെ ഇന്ത്യ പോലത്തെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നുണ ന്യൂസ് ഉണ്ടാക്കുന്ന ഇന്ത്യ പോലത്തെ രാജ്യത്ത് ഇസിസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പക്ഷെ നമ്മൾ ഈ വിദേശ വാർത്തകൾ മൊത്തത്തിലൊന്ന് അറിഞ്ഞാൽ മതി, ഒന്ന് വായിച്ചാൽ മതി, സംഗതി ക്ലിയർ ആവും. ഇപ്പൊ ഇസിസ് തീവ്രവാദികൾ മുസ്ലിങ്ങളുടെ ആൾക്കാരായിരുന്നെങ്കിൽ ആദ്യം പോകേണ്ടത് എവിടെയാണ്? ഗാസയിലല്ലേ? ഗാസയിൽ പോയിട്ട് ഇസ്രായേലിനെയും അമേരിക്കനും ഒരു പാഠം പഠിപ്പിക്കണ്ടേ? അവരത് ചെയ്യുന്നില്ലല്ലോ. ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഇസിസിന്റെ തുടക്കം തന്നെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചാൽ അറിയാം, അവരെപ്പോഴും ഈ സിറിയനെ ഇറാഖിനൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇസ്രായേലിനെ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. എന്നിട്ട് പറയുന്നതാണ് വ്യാജമായിട്ട് ഇതൊക്കെ ഒരു തരം പദ്ധതിയുടെ ഭാഗമാണ് കേട്ടോ. എന്നിട്ട് ഇസിസ് തീവ്രവാദികളുടെ ലക്ഷ്യ ലക്ഷണം എന്താ ലക്ഷ്യം എന്താണ്? ഇസ്ലാമിക ഭീകര രാഷ്ട്രം ഉണ്ടാക്കുക. അതാരാ പറഞ്ഞത്? ഈ പറഞ്ഞ ഉണ്ടാക്കിയ ആൾക്കാരനെ ഈ ഇസ്രായേലും അമേരിക്ക തന്നെയാണ് പറയുന്നത്. കാരണം ലോകം മുഴുവൻ ഒരു മുസ്ലിങ്ങളെ ഭയക്കണ ആൾക്കാർ, അങ്ങനെ ഒരു കിട്ടലും കിട്ടും. അതായത് ഒരു വെടിക്ക് അഞ്ചെട്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ എന്നാലോ ബുദ്ധിയുള്ളവനെ ശ്രദ്ധിച്ചാൽ സംഗതി പിടികിട്ടും ചെയ്യും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇസിസ് തീവ്രവാദികളും അൽ ഖ്വയ്ദ തീവ്രവാദിയൊക്കെ മുസ്ലിം രാജ്യത്തേക്ക് പോകുന്നത് എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള ബുദ്ധി വേണ്ടേ? ഇന്ത്യയിൽ അങ്ങനത്തെ ബുദ്ധിയുള്ള ആൾക്കാരില്ല. അപ്പൊ ചോദിക്കൂല. അപ്പൊ കേട്ട പതി കേൾക്കാത്ത പതി, ആ ഇവര് കണ്ടില്ലേ ഹിന്ദുക്കളുടെ തലർത്തു, ക്രിസ്ത്യാനികളുടെ തലർത്തു എന്നുള്ളത് പറയും. എന്ത് എവിടെ അർത്തു, എവിടെ അർത്ഥത്തില്ല. അവർക്ക് മുസ്ലിങ്ങളാണ് ടാർഗറ്റ്, മുസ്ലിങ്ങളെ കൊന്നൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അവർ അഫ്ഗാനിസ്ഥാനിൽ വന്നിട്ട് ഒളിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പൊ വീണ്ടും ഒരു ആക്രമണം നടത്തി റഷ്യയിൽ ഇസിസ് തീവ്രവാദികൾ. അതെന്താ അതെന്താണ് റഷ്യയിൽ നടത്താൻ കാരണം? ഏഹ് റഷ്യ ആണെങ്കിൽ എല്ലാ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് നല്ല സൗഹാർദ്ദമാണ്, മുസ്ലിങ്ങളെ നല്ല വില കൊടുക്കുന്ന ഒരു രാജ്യമാണ്, അവിടെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെന്താണ് റഷ്യ? അപ്പൊ എന്താ വെച്ചാല് റഷ്യ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ശത്രുവാണ്. ഏറ്റവും കുറഞ്ഞത് അമേരിക്കയുടെ ശത്രുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇസിസ് തീവ്രവാദി ഇസിസ് തീവ്രവാദികൾ എപ്പോഴും അങ്ങോട്ട് പോകുന്നത്. കാരണം അമേരിക്കയുടെ ശത്രു അവരുടെയും ശത്രുവാണല്ലോ. അതാണ് സംഭവം. അപ്പൊ അങ്ങനത്തെ തീവ്രവാദികളെ താലിബാനെ സഹായിച്ചുകൊണ്ട്, അപ്പൊ താലിബാൻ അവർക്ക് സപ്പോർട്ട് ഇല്ല എന്ന് മനസ്സിലായില്ലേ? താലിബാന്റെ ശത്രുവാണ് ഇസിസ് തീവ്രവാദികളും അൽ ഖ്വയ്ദ തീവ്രവാദികളും. അപ്പൊ അവരുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ അത് വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്നുവെച്ചാൽ അഫ്ഗാനിസ്ഥാനുമായിട്ടും ഇപ്പൊ റഷ്യ നല്ല സൗഹാർദ്ദം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുറിവേറ്റ എല്ലാ സിംഹങ്ങളെയും ഇപ്പൊ കൈകോർത്ത് പിടിച്ചിരിക്കുകയാണ് റഷ്യ. ഇനി അടുത്തത് ഒരു സംശയം വേണ്ട, എവിടെ ആയിരിക്കും അത് പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. അടുത്തത് ഹിസ്ബുള്ള, ഇറാൻ, സിറിയ, ഇറാഖ്, അങ്ങനത്തെ സ്ഥലങ്ങൾ, മിഡിൽ ഈസ്റ്റ് ആയിരിക്കും ഇനി അടുത്ത്, യമൻ, ഇവരിനൊക്കെ ആയിരിക്കും ഇനി അടുത്ത് കൂട്ടുപിടിക്കുക. അങ്ങനെ കൂട്ടുപിടിക്കുന്നതോട് കൂടിയിട്ട് പിന്നെ പാശ്ചാത്യരുടെ അമേരിക്ക, ഇസ്രായേലിന്റെ ഒക്കെ ദുർദിനങ്ങൾ വരാൻ കിടക്കുകയാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കുക. ഇപ്പൊ തന്നെ ദുർദിനാണ്, ഞാൻ വേറെ വീഡിയോയിൽ പറയാം, അത് കുറച്ച് പറയാനുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യം പോകുന്നത്. വളരെ സീരിയസ് തന്നെയാണ്. ഇങ്ങനെ റഷ്യ ഒരു പദ്ധതി ഒരുക്കുന്നു, പാശ്ചാത്യർ ഒരു പദ്ധതി ഒരുക്കുന്നു. പാശ്ചാത്യർക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അമേരിക്കക്കും ഈ ഒരു യുക്രൈൻ റഷ്യ യുദ്ധം തോൽക്കാൻ സാധ്യമല്ല. അത് പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, മനസ്സിലായില്ല? അങ്ങനെയാണ് ഇത് ഭയങ്കര ബലാബലത്തിലാവുന്നത്. നോക്കാതെ എങ്ങോട്ടാ എത്തുന്നത് എന്നുള്ളത്. ഇനിയിപ്പോ ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അതിപ്പോ നിങ്ങൾ കാര്യം മനസ്സിലായില്ലേ, റഷ്യ എന്താ ചെയ്യുന്നത്, പുടിൻ എന്താ ചെയ്യുന്നത് മനസ്സിലായില്ലേ? അത് എല്ലാ അമേരിക്കയുടെ മുൻ ശത്രുക്കളെയും പൊടി തട്ടി എടുക്കുകയാണ്, മനസ്സിലായില്ലേ? വളരെ ക്ലിയർ ആണ്, ഇതിൽ യാതൊരു രഹസ്യവും ഇല്ല. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് വായിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Pop out. ഇവിടെ ഒരാൾ ഒരുപാട് ഇത് അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ വക പരിപാടി ചെയ്യരുത് കേട്ടോ. ഞാൻ അങ്ങനത്തെ ആൾക്കാരെ ഉടനെ ബ്ലോക്ക് ആക്കും. ഒരുപാട് വെറുതെ ഒരു കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ഇതിട്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? സ്പാം സ്പാം ചെയ്തിരിക്കുകയാണ് ഒരാൾ. പിന്നെ യോഗി, ആ ഇപ്പൊ യോഗിക പരിവാറായോ? ഇപ്പൊ മോദി പോയി യോഗിയായി. മുമ്പ് മോദിക പരിവാറായിരുന്നു, ഇപ്പൊ യോഗിക പരിവാറായി. നിങ്ങളുടെ ഫ്രിഡ്ജിൽ ഞങ്ങളൊരു കഷ്ണം ബീഫ് കണ്ടെത്തി. നാളെ ഞാൻ ഞങ്ങളുടെ പോലീസ് മിത്രയെ അയക്കാം, നിങ്ങൾ അറസ്റ്റിലാണ്. ആ അത് പിന്നെ പ്രത്യേകം പറയണ്ട, വേറെ പണി വേണ്ടേ.
ബീഫ് കഴിക്കാൻ ഹിന്ദുക്കളെ മാത്രമേ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരാള്. പിന്നെ വേറെ മോദി കാ പരിവാർ, നിങ്ങൾ ഞങ്ങളുടെ ബി ജെ പി സുഹൃത്താണ്, നിങ്ങളുടെ കാവി ഷർട്ട് അത് തെളിയിക്കുന്നു എന്നൊക്കെ വെറുതെ ടൈം പാസ്, കാര്യത്തിൽ പെട്ടൊന്നുമില്ല. കിം ജോങ് അണ്ണനാണ് പ്രതീക്ഷ എന്നോ എന്താ പറയുന്നുണ്ട്. Sound is clear, fridge infection, Jagannath Jai Suresh Gopi എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാള്. ഇന്ത്യ റഷ്യയുടെ കൂടെ നിൽക്കുമോ? ഇന്ത്യ റഷ്യയും സൗഹാർദ്ദ രാജ്യങ്ങളല്ലേ, അത് പാരമ്പര്യമായിട്ട് മോദി ഉണ്ടാക്കിയെടുത്ത നല്ലത്, മോദി ഉണ്ടാക്കിയെടുത്തതല്ല ഇത്. മഹാത്മാഗാന്ധിയുടെ കാലം മുതൽ തന്നെ റഷ്യയാണ് ഇന്ത്യ സൗഹാർദ്ദ രാഷ്ട്രം. കാരണം എന്താ വെച്ചാല് അന്നും ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, ലോക പോലീസ് ബ്രിട്ടനും പിന്നെ ഫ്രാൻസ് അമേരിക്ക ഇതൊക്കെ തന്നെയല്ലേ. അപ്പോ അതുകൊണ്ട് തന്നെ അന്നേ ബ്രിട്ടനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ റഷ്യയുമായിട്ടാണ് അന്ന് ഈ ഇന്ത്യക്ക് ബന്ധം. അങ്ങനെയാണ് ഈ സൗഹാർദ്ദം ഉണ്ടാവുന്നത്. അല്ലാതെ ഈ സംഘികൾ പറഞ്ഞ പോലെ ഇപ്പോ റഷ്യയുമായിട്ട് മോദി കാരണമാണെന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. പാരമ്പര്യ ബന്ധമാണ്. ജവഹർലാൽ നെഹ്റു ആയിക്കോട്ടെ, ഇന്ദിരാഗാന്ധി ആയിക്കോട്ടെ, രാജീവ് ഗാന്ധി ആയിക്കോട്ടെ, എല്ലാവരും തന്നെ റഷ്യയായിട്ട് നല്ല അടുപ്പായിരുന്നു. അതുകൊണ്ട് റഷ്യ കൂടെ നിൽക്കുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരു ഒരു എന്താ പറയാ, ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെയാണ് റഷ്യയും ഇന്ത്യയും എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി അപ്പോൾ ഇതാണ് നിങ്ങളുടെ പിന്നെ കൊമൻസുകൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.